കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരുവയിലാണ് കേട്ടോ. പെരുവ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട്, അതായത് നമ്മുടെ കൂത്താട്ടുകുളം സൈഡിൽ നിന്ന് പെരുവ എത്തുന്നതിന് മുമ്പായിട്ട് Cloud cakes എന്ന് കാണാം. പെരുവ ജംഗ്ഷന് തൊട്ട് മുമ്പാണ് കേട്ടോ സ്പോട്ട്. അടിപൊളി പാർക്കിങ്ങും രണ്ട് ആംബിയൻസും കിട്ടുന്ന അടിപൊളി കട. കേക്കിൻ്റെ കാര്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന കട. നമ്മൾ ഏത് ഫ്ലേവർ പറയുന്നോ ആ ഒരു ഫ്ലേവർ ഒന്നര മണിക്കൂറിനുള്ളിൽ കിട്ടുന്ന കട. നമ്മുടെ ബർത്ത്ഡേ പോണക്കുള്ള ഫംഗ്ഷൻ, കേക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഫംഗ്ഷനും വേണ്ട സാധനങ്ങൾ ഫുള്ളായിട്ടും കിട്ടുന്ന കട. ഇത്രയാണ് ഈ ഒരു കടയെപ്പറ്റി പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ കാണാം. അടിപൊളി കടയാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കുക. അടിപൊളി വീഡിയോ ആണ് കേട്ടോ.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് വൈറ്റ് ഫോറസ്റ്റ് ആണ്. എഴുന്നൂറ് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ സ്ട്രോബെറി ചോക്ലേറ്റ് ആണ്, ലൈറ്റ് ചോക്ലേറ്റ് കണ്ടന്റ് ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇത് ജർമ്മൻ ഫോറസ്റ്റ്, മിൽക്ക് ചോക്ലേറ്റും ജർമ്മൻ ചോക്ലേറ്റും dry cherry sorry fresh cherries ഒക്കെ ഉള്ള ഒരു മോഡലാണ്. പിന്നെ റെഡ് വെൽവെറ്റ് ചോക്ലേറ്റ് ചീസ് ആണ്. വാഞ്ചോ വാനില ചോക്ലേറ്റ് തൗസൻഡ്, നാലും തൗസൻഡ് റേഞ്ചാണ്. പിന്നെ അടുത്ത റേഞ്ച് വരുന്നത് തൗസൻഡ് തന്നെയാണ്, വേറെ മോഡൽസും ഉണ്ട്. പിന്നെ ഇത് റെഡ് എന്ന് പറഞ്ഞ ഫ്ലേവറാണ്. ഇതിനകത്ത് വാനില, ചോക്ലേറ്റ്, റെഡ് വെൽവെറ്റ് മൂന്ന് ഫ്ലേവർ അതിനകത്ത് ആഡ് ആകുന്നുണ്ട്. ഇത് ചോക്കോ റെഡ്, ചോക്ലേറ്റും റെഡ് വെൽവെറ്റുമാണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ്. ഇത് നല്ല പബ്ലിക് അറിയാമല്ലോ, നട്ട്സും പിന്നെ almond slices, choco chips, white chips കാര്യങ്ങളൊക്കെ മെയിൻ വാനില ഫ്ലേവറാണ്. ഇത് ബെൽജിയം. ഇതിനകത്ത് ക്രീം കണ്ടന്റ് ഉണ്ടാകത്തില്ല, ഫുള്ള് ബെൽജിയം ചോക്ലേറ്റ് കൊണ്ട് തന്നെ മാത്രം മേക്ക് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇത്ര ഐറ്റംസ് ആണല്ലോ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഇതിൽ പോകുന്നത്.
മെയിൻലി അത് കൗണ്ടറിലുണ്ടാവും. പിന്നെ വെറൈറ്റീസ് ഇടയ്ക്ക് ഇങ്ങനെ ദിവസവും മാറും. ഇന്ന് ഇന്ന് ഈ വന്ന വെറൈറ്റീസ് ആണെങ്കിൽ നാളെ വരുന്നത് വേറെ കുറേ വെറൈറ്റീസ് ആയിരിക്കും.
നമ്മുടെ ഓർഡറിനനുസരിച്ചുള്ള വ്യത്യാസം.
ഓർഡർ അനുസരിച്ചുള്ള വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ കൂടുതൽ ഓർഡറാണ് ഇവിടെ വരുന്നത്.
ഓക്കെ,
കൗണ്ടർ സെയിലിനേക്കാളും കൂടുതൽ ഓർഡർ വരുന്നത്.
നമ്മുടെ ഈ നോർമൽ ഇപ്പോൾ Christmas ഒക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ അകത്ത് ഇതിലിപ്പോൾ ഏതൊക്കെ ഇരിക്കുന്നത്?
ഇപ്പൊ ഇരിക്കുന്നതിൽ റിച്ച് പ്ലം ആണ്. ഇതിപ്പോ കാണുന്നത് റിച്ച് പ്ലം ആണ്, എണ്ണൂറ് ഗ്രാമിന്റെയാണ് വരുന്നുണ്ട്. ഇതിന്റെ തന്നെ നാനൂറ് ഗ്രാം വരുന്നുണ്ട്. നോർമൽ പ്ലം തന്നെ ഇതുപോലെ എണ്ണൂറ് നാനൂറ് വരുന്നുണ്ട്. പിന്നെ ഡ്രൈ കേക്ക് ഇംഗ്ലീഷ് ടോപ്പി എന്ന് പറഞ്ഞ ഫ്ലേവർ ഉണ്ട്. English toffee, carrot, beetroot, coffee, ഇത്ര വെറൈറ്റീസ് ഒക്കെ വരുന്നത്. പിന്നെ ഇനിയിപ്പോ വേറെ കുറച്ച് വരാനുണ്ട് ഇനി കുറച്ചും കൂടെ.
കൂട്ടുകാരെ, അങ്ങനെ ഇവിടുത്തെ കേക്കിൻ്റെ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, നമ്മൾ Christmas ഇനൊക്കെ ബേസ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും കേക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും താല്പര്യം. അപ്പോൾ കേക്കൊക്കെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു സ്പോട്ട് നമ്മൾ പരിചയപ്പെടുത്തുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഫാമിലിയായിട്ട് കപ്പിൾസൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റുന്ന സ്പോട്ടാണ്. നല്ല ഇതായിട്ട് നല്ലൊരു ആംബിയൻസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ പറയുന്ന രീതിയിൽ ഇപ്പോൾ നല്ല വെട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നുണ്ട്. തീർച്ചയായിട്ടും വന്ന് കയറാൻ പറ്റുന്ന അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുത്തെ കേക്ക് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. കൂട്ടുകാരെ, അങ്ങനെ ഞാൻ നാല് വെറൈറ്റീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റീസ് ഒന്ന് കഴിച്ച് നോക്കിയിട്ട്, അപ്പോൾ നമ്മൾ കണ്ടു ഓരോ പീസും വരുമ്പോൾ അത് നല്ല പക്കയായിട്ട് പാക്ക് ചെയ്താണ് വരുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇവിടെ നമ്മുടെ എന്താ പറയുക ഷോപ്പിൽ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവറേജ് ഓരോ കിലോയുടെ ആയിരിക്കും കേക്ക് കാര്യങ്ങളൊക്കെ വരിക. പിന്നെ പീസ് വരുമ്പോൾ ഒരു കിലോയുടെ ഒരു കേക്കിന് പന്ത്രണ്ട് പീസാക്കുമെന്നാണ് ഇവിടുന്ന് നമുക്ക് ചെക്ക് ചെയ്ത് ഇത് വാങ്ങാം. അതായത് പന്ത്രണ്ട് പീസിന് ഒരു പീസായിരിക്കും നമുക്ക് കഴിക്കാനായിട്ട്. നമ്മൾ പീസിൽ മേടിക്കുമ്പോൾ അതിൻ്റെ ഏകദേശം ഒരു ക്വാണ്ടിറ്റി അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പറയണത്. അപ്പം നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാനും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടോ. അപ്പോൾ നമ്മളൊരു ഫസ്റ്റിലെ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കുകയാണ്. സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ പറയാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ്, ഒന്നും പറയാനില്ല. നമുക്ക് അടുത്തായിട്ടൊന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ കയ്യിൽ നിൽക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ രണ്ടാമത്തെ വെറൈറ്റി എടുക്കുകയാണ്. ഒന്നും പറയാനില്ല, കഴിച്ച രണ്ടായിട്ടും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് കഴിക്കുന്നത്. അടുത്ത നമുക്ക് നേരെ ബബിളിലോട്ട് പിടിക്കണം. ബബിള് കഴിച്ചതിൻ്റെ അകത്ത് നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ട്സ് കാര്യങ്ങളൊക്കെ നിറച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അകത്തൊന്നും ഒരു പിശുക്കും വന്നിട്ടില്ല. അടിപൊളി, ഒന്നും പറയാനില്ല. കഴിച്ച് നാല് ഐറ്റം നമുക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ കൂടുതൽ ഐറ്റം പിടിക്കാനായിട്ട് എന്താ പറയാ, വയറിന് ഇടയില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് പരിപാടി നിർത്തുകയാണ് കേട്ടോ. സംഭവം ഒന്നും പറയാനില്ല, അടിപൊളി ഐറ്റംസ് ആണ്. തീർച്ചയായിട്ടും വന്നു നോക്കുക. സാധാരണക്കാരന് താങ്ങാവുന്ന രീതിയിലുള്ള ഒരു വിലയും കാര്യങ്ങളും ഇവിടെയുള്ളൂ. അതുപോലെ വന്നു കഴിഞ്ഞിട്ട് നല്ല നൈസായിട്ടുള്ള പാർക്കിങ്ങും നല്ലൊരു ആംബിയൻസ് ഉണ്ട്. തീർച്ചയായിട്ടും വന്നു നോക്കുക. അതുപോലെ ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര സമയത്തിനുള്ളിൽ ഏകദേശം നമുക്ക് എത്ര സമയം എടുക്കും?
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറാണ് കേട്ടോ മാക്സിമം പറഞ്ഞത്. പോട്ടെ, നമുക്കൊരു ഒന്നര മണിക്കൂറിൽ സാധനം നമ്മുടെ കയ്യിൽ കിട്ടും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇവരുടെ മെനു കാർഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടേക്കാം. പലരും വീഡിയോസിൽ ഇടാത്തൊരു കാര്യമാണ് മെനു കാർഡ്. അതായത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു റേറ്റ് പറയും, പിന്നെ നമ്മൾ വരുമ്പോൾ ആ റേറ്റ് അങ്ങനെ ഒരു ഇത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ ഇവരുടെ മെനു കാർഡ് കൂടി ഇടുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും വന്ന് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിൽ വെറൈറ്റീസ് ആയിട്ടുള്ള കടകൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ സന്ദർശിക്കുന്നതും അതുപോലെ തന്നെ അതേപറ്റി അറിയത്തില്ലാത്ത ആളുകളിലോട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.